ഹലോ, നമസ്കാരമുണ്ട്. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ജാബിർ വണ്ടൂരാണ്. പിന്നെ ഞാനിപ്പോൾ ഒരു വീഡിയോ ചെയ്യുന്നത്, നമ്മളെല്ലാവരും പിന്നെ മൊബൈൽ ഫോൺ യൂസ് ചെയ്യുന്നതാണ്. ഇപ്പം അതേപോലെ സെക്കൻഡ് ഹാൻഡ് മൊബൈൽ ഫോണ്, അതേപോലെ വാങ്ങുന്ന ആളുകൾക്ക്, അതായത് സെക്കൻഡ് ഹാൻഡ് മൊബൈൽ ഫോണ് അല്ല, അതേപോലെ മൊബൈൽ ഫോൺ ചെക്ക് ചെയ്യാൻ ഒരു ഹെൽത്ത് ചെക്കപ്പ് എന്ന രീതിയിൽ നമുക്ക് മൊബൈലിന് എന്തെങ്കിലും ഇഷ്യൂസ്, ആപ്ലിക്കേഷൻസിന് എന്തെങ്കിലും ഇഷ്യൂസ്, അപ്പോൾ പിന്നെ ആ മൊബൈൽ ഫോണിൻ്റെ ഡീറ്റെയിൽസ് മറ്റുള്ള കാര്യങ്ങളെല്ലാം അറിയുന്ന ഒരു ആപ്പിൻ്റെ ആപ്പിനെ കുറിച്ച് പരിചയപ്പെടുത്താനാണ്. അപ്പോൾ നമ്മൾ പിന്നെ മൊബൈൽ ഫോൺ യൂസ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ സെക്കൻഡ് ഹാൻഡ്, പ്രത്യേകിച്ച് സെക്കൻഡ് ഹാൻഡൊക്കെ വാങ്ങിക്കാൻ പിന്നെ യൂസ് ചെയ്യുന്ന ആളുകൾക്ക് ഈ ഒരു ആപ്ലിക്കേഷന് നന്നായിട്ട് ഉപകാരപ്പെടും. അപ്പോൾ ഞാനതിൻ്റെ പിന്നെ ലിങ്ക് കമൻറ്റ് ബോക്സിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ള ആളുകൾ അത് ഡൗൺലോഡ് ചെയ്തിട്ട് മൊബൈൽ ഫോൺ ചെക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് നോക്കാം ആപ്പ് ഏതാണെന്നുള്ളത്. അപ്പോൾ പിന്നെ ഈ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, പിന്നെ ഷെയർ ചെയ്യുക അറിയാത്തവർക്കായിട്ട്. അപ്പോൾ നമുക്ക് തുടങ്ങാം. അപ്പോൾ നമ്മൾ ആപ്പ് നമ്മൾ ഓപ്പൺ ചെയ്യുകയാണ്. അപ്പോൾ ഇതിൽ ആപ്പ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ കാണിക്കും, ഇങ്ങനെ ഒരു ഇൻ്റർഫേസാണ് കാണിക്കുന്നത്. അപ്പോൾ സി പി യുവിൻ്റെ ഡീറ്റെയിൽസ്, മൊബൈൽ ഫോൺ എത്രത്തോളം ഹെൽത്ത് ചെക്കപ്പ് എന്നൊക്കെ പറയും. അപ്പോൾ അത് സ്റ്റോറേജ് ഇതിൽ കാണിക്കുന്നുണ്ട്, റാം കാണിക്കുന്നുണ്ട്, ബാറ്ററിൻ്റെ ഇത് കാണിക്കുന്നുണ്ട്, നെറ്റ്വർക്ക്, ഇങ്ങനെ നമ്മൾ ഇതിൽ ഓരോരോ സംഭവങ്ങൾ നമുക്ക് ടെസ്റ്റ് ചെയ്യാം. ഏ അതേപോലെ ടെസ്റ്റ് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. അപ്പോൾ ഈ ടെസ്റ്റിൽ നമ്മൾ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ എത്രയും ഐറ്റംസുകൾ നമുക്ക് കാണുന്നുണ്ട്. Screen, multi touch, pointer, touch screen, network, G P S, നമുക്ക് എല്ലാ സംഭവവും ഇതിൽ പിന്നെ നോക്കിയിട്ട് ചെക്ക് ചെയ്യാം. ഓഡിയോ ചെക്ക് ചെയ്യാം, ഏ അതേപോലെ G P S G P S check ചെയ്യാം. അപ്പോൾ മൊബൈൽ ഫോണ്, അപ്പോൾ അതിൽ ജി പി എസ് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് അത് അതിൻ്റെ പിന്നെ ഇങ്ങനെ വരും, അതിൻ്റെ സംഭവങ്ങൾ, ലൊക്കേഷന്, അതിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ മൊബൈലിൽ ഏതെങ്കിലും ആപ്ലിക്കേഷൻ നമുക്ക് വർക്ക് ചെയ്യുന്നില്ല എന്നുള്ള ഇതിൽ നമുക്ക് ചെക്ക് ചെയ്താൽ മനസ്സിലാവും. അതേപോലെ ടൂൾസ്, ടൂൾസിൽ voice recorder, compass, stop watch, code scanner, ഇങ്ങനെ ഇതെല്ലാം നമുക്ക് ചെക്ക് ചെയ്യാൻ കഴിയും. അതേപോലെ ആപ്ലിക്കേഷൻ, ആപ്ലിക്കേഷനിൽ നമ്മൾ ഈ മൊബൈൽ ഫോണിൽ എന്തെല്ലാം ആപ്ലിക്കേഷൻ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് ചെക്ക് ചെയ്യാം, വർക്ക് ചെയ്യുന്നുണ്ടോ ഇല്ലേ. അപ്പോൾ മെയിനായിട്ട് ഇത് സെക്കൻഡ് ഹാൻഡ് ഫോണ് വാങ്ങുന്ന ആളുകൾക്ക് പിന്നെ ഈ ഒരു പിന്നെ ആപ്ലിക്കേഷൻ യൂസ് ചെയ്തിട്ട് നമുക്ക് ചെക്ക് ചെയ്യാം. എല്ലാ മൊബൈൽ ഫോണും നമുക്ക് ചെക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ അത് പിന്നെ ഈ ടെസ്റ്റ് പറഞ്ഞിട്ടുള്ളൊരു ആപ്ലിക്കേഷനാണ്.
അപ്പോൾ അത് നിങ്ങൾ ഒന്ന് ചെക്ക് ചെയ്യുക. അത് ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ ഇതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ലിങ്കിൽ നോക്കിയിട്ട് നമുക്ക് ചെക്ക് ചെയ്തിട്ട് മൊബൈലിൻ്റെ ഹെൽത്ത് ചെക്കപ്പ് ചെയ്യാവുന്നതാണ്. ഓക്കെ, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അറിയാത്തവർക്കായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇനി അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ഓക്കെ.